ആദ്യം പുലർച്ചെ 1:30-ക്ക് ചൂരൽമലയിൽ രക്ഷപ്പെട്ടവർ അലമുറയിട്ട് ആളെ കൂട്ടി. കനത്ത മഴയിൽ അതാരും കേട്ടില്ല. ജീവൻ തിരിച്ചു കിട്ടിയവർ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞ സമയമായതിനാൽ പലരും അത് ശ്രദ്ധിച്ചില്ല. ഇതിനിടെ 3:30-ക്ക് രണ്ടാം ഉരുൾപൊട്ടൽ. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി 3 വട്ടം വലിയ ഉരുൾപൊട്ടലുണ്ടായി എന്നാണ് നാട്ടുകാർ ആദ്യം പറഞ്ഞത്. ഒഴുകി വന്ന പാറയും ചെളിയും അടിഞ്ഞുകിടന്ന മേഖലകളിൽ വീണ്ടും തള്ളലുകളുണ്ടായി. അതൊക്കെ പുതിയ ഉരുൾപൊട്ടൽ പോലെ പ്രദേശത്തെ വിറപ്പിച്ചു. 2019 വലിയ ദുരന്തം നടന്ന മേഖലയിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം അകലെയാണ് ഇപ്പോഴത്തെ ദുരന്തം. ഇന്നലെ വരെ കുട്ടികൾ വന്നിരുന്ന് പഠിച്ച വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും ഇല്ലാതായി. 2019 സമാനമായിരുന്നു സ്ഥിതി. അന്നും ഇന്നത്തെ പോലെ ബാണാസുര സാഗർ അണക്കെട്ട് തുറന്നു. അത് താഴെയുള്ള പ്രദേശങ്ങളെയെല്ലാം വെള്ളത്തിലാക്കി. ചൂരൽമലയിലേക്കുണ്ടായിരുന്ന ഏക പാലം പൂർണ്ണമായും ഉപയോഗിക്കാൻ കഴിയാതായി. രാത്രി 1:30-ക്ക് ഉരുൾപൊട്ടിയ പ്രദേശത്തേക്ക് പുലർച്ചെയും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞില്ല. മേഖലയിലുണ്ടായിരുന്നവർ നടത്തിയ രക്ഷാപ്രവർത്തനം മാത്രമാണ് രാത്രി അവിടെ നടന്നത്. പുലർച്ചെ വിളിച്ചറിയിക്കുമ്പോഴാണ് മുണ്ടക്കൈയിലെ ഭയാനകമായ ദുരന്തം പുറത്തറിഞ്ഞത്. News desk, news Malayalam.